ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ഒറ്റപ്പാലം വരോട് വെച്ച് ബൈക്ക് യാത്രികനെ മർദ്ദിച്ച് ബൈക്ക് കവർന്ന കേസിൽ ആറ് പ്രതികളും റിമാൻഡിലായി. പ്രതികളിൽ നിന്ന് ബൈക്ക് കണ്ടെടുത്തു.
തിരുവോണ ദിവസം ഒറ്റപ്പാലം വരോട് വെച്ച് ബൈക്ക് യാത്രികനെ തടഞ്ഞു നിർത്തി മർദ്ദിച്ച് ബൈക്ക് കവർന്ന കേസിൽ ആറ് പ്രതികളും റിമാൻഡിൽ. പ്രതികളിൽ നിന്നും കവർന്ന ബൈക്ക് കണ്ടെടുത്തു. തിരുവോണ ദിവസം അർദ്ധരാത്രിയിൽ പാലപ്പുറത്തു നിന്നും തൃക്കടീരി മുന്നൂർക്കോട് ഭാഗത്തേക്ക് ബൈക്കിൽ പോവുകയായിരുന്ന 29 വയസ്സുകാരനായ വിപിൻ രാജിനെയാണ് ആറംഗ സംഘം ആക്രമിച്ചത്. വരോട് AUP സ്കൂളിന് സമീപം വെച്ച് രണ്ടുപേർ ചേർന്ന് വിപിൻ രാജിനെ ഭീഷണിപ്പെടുത്തി പാടത്തേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ച് മറ്റ് നാലു പേർക്കൊപ്പം ചേർന്ന് മർദ്ദിച്ച് ബൈക്ക് കവരുകയുമായിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് ഒറ്റപ്പാലം പടിഞ്ഞാറക്കര വീട്ടിൽ അബു താഹിർ 19 വയസ്സ്, ചുനങ്ങാട് പുത്തൻപീടികയിൽ മുഹമ്മദ് റമീസ് 19 വയസ്സ്, ഒറ്റപ്പാലം വെളുത്തേത്തൊടി വീട്ടിൽ മുഹമ്മദ് അനസ് 31 വയസ്സ്, ഒറ്റപ്പാലം മൂച്ചിക്കൽ വീട്ടിൽ അബ്ദുൾ ഗഫൂർ 28 വയസ്സ്, ഒറ്റപ്പാലം പുതിയതറയ്ക്കൽ മുഹമ്മദ് ഷഹനാസ് 25 വയസ്സ്, ഒറ്റപ്പാലം പുത്തൻപീടികയിൽ റഫീഖ് 44 വയസ്സ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തു. പ്രതികളെ തിരിച്ചറിയൽ പരേഡിന് വിധേയരാക്കാൻ പോലീസ് കോടതിയിൽ അപേക്ഷ നൽകും. News desk CCV.